ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫാമിലെ ഒരു അടിപൊളി ചാമ്പയാണ്. പക്ഷെ വേറെ ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ കുരങ്ങിന്റെ ശല്യം കൂടുതലായിരുന്നു ആ ഭാഗത്ത്. ഇന്നലെ പണിക്കാരൊക്കെ തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ കുരങ്ങുണ്ടായിരുന്ന ആ ചാമ്പയിൽ കുറെ പറിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം, ഉണ്ടെങ്കിൽ അത് പറിച്ചെടുക്കണം. അപ്പൊ നല്ല മഴ ആയതുകൊണ്ട് ഇന്നലെ ഞാൻ ഈ ഭാഗത്തോട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇന്നലെ കാപ്പിക്ക് കുറച്ച് വളം ഇടാൻ ഒഴിവാക്കിയിരുന്നു. അതിന്ന് ഇടുന്ന സമയത്ത് പണിക്കാരാണ് കണ്ടത്. ഇതാണ് നമ്മുടെ ചാമ്പയുടെ മരം. ഇത് റെഡ് ചാമ്പ എന്ന് പറയും, തായ്ലാൻഡ് ചാമ്പ എന്ന് പറയും, പല പേരുകളുണ്ട്. ഡൽഹരി ചാമ്പ, അങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതൊക്കെ വിദേശ ഇനാണ്. പക്ഷെ ഇതാ മുഴുവനും കുരങ്ങ് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ കമ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ നല്ല പഴുത്ത കായകളൊക്കെ കുരങ്ങ് പറിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് നില പണിക്കാർ ഇവിടെ ഒരു ഒരു കീറിയ നെറ്റ് ഉപയോഗിച്ച് കെട്ടി വെച്ചിരുന്നു, അതുണ്ട്. ബാക്കിയെല്ലാം പറിച്ചിട്ടുണ്ട്. അതിനെല്ലാവരും പറഞ്ഞിരുന്നു താഴ്ഭാഗത്ത് കുറച്ചൊക്കെ പറ്റിയത് ഇത് കഴിച്ചിട്ടില്ലായിരുന്നു, നെറ്റിൽ കെട്ടിയിരുന്നത്. ആ അത് അങ്ങനെ കാണുന്നുണ്ട്, അതും കൊഴിയുന്നുണ്ട്. അപ്പൊ ഇതാണ് സംഭവിച്ചത്. നല്ല ചാമ്പയായിരുന്നു ഇത്. ഞങ്ങളിത് മുഴുവനായിട്ട് പഴുത്തിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇന്നലെ കുരങ്ങ് വന്ന് മുഴുവൻ നശിപ്പിച്ചപ്പോൾ ആയത് നമുക്കിന്ന് പറിച്ചെടുക്കാം. ഈ ചാമ്പയുടെ പ്രത്യേകത നല്ല മധുരം ഉണ്ടാവും. എത്ര ഇപ്പം നല്ല മഴയാണെങ്കിൽ പോലും നല്ല മധുരം ഉണ്ട് ഈ സമയത്തൊക്കെ. അപ്പൊ രണ്ടു ദിവസം മുന്നേ ഒരു നമ്മൾ കുറച്ച് പഴുത്ത് പറിച്ചിരുന്നു. അന്നൊക്കെ പിന്നെ കുരങ്ങില്ലാത്തതുകൊണ്ട് നമ്മൾ നെറ്റൊന്നും ഇടാതെ പോയതായിരുന്നു. കുറച്ച് ദിവസമായി കുരങ്ങൊക്കെ ഇവിടെ തോട്ടത്തിൽ വന്നിട്ട് ഇന്നലെ നല്ല മഴ ആയ ഗ്യാപ്പിൽ കുരങ്ങ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. ആദ്യം നമ്മൾ കെട്ടി വെച്ചത് നമ്മളെ വെള്ളച്ചാമ്പയുടെ വീണതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. പിന്നെ മിഞ്ഞാന്നായിരുന്നു നമ്മളെ വെള്ളച്ചാമ്പ വീണത്. കാറ്റിന് മൊത്തം കടപുഴകി വീണിട്ട് അതിന് പോയി. ഇനി അപ്പം വെട്ടി നിർത്തിയിട്ടുണ്ട് ചെറിയ കമ്പ്, അത് തെളുത്താൽ മാത്രം കിട്ടും, അല്ലെങ്കിൽ പുതിയ തൈ നടണം. ആ സമയത്ത് ആ വെള്ളച്ചാമ്പയുടെ ഒക്കെ മുന്നേ അതിന് ശേഷം നമ്മൾ നട്ടതാണിത്. അതേ സമയത്ത് തന്നെ നട്ടതായ ഏകദേശം ഇതൊക്കെ. ഇതാ നല്ല കായ്കളാണ്. നമുക്കിത് കുരങ്ങ് കഴിക്കാതെ കിട്ടിയതാണ്. ഈ നെറ്റ് കെട്ടിയതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. അവര് പണിക്കാർ നല്ല തോട്ടത്തിൽ നമ്മൾ വേലിക്കൊക്കെ കെട്ടി നെറ്റിന്റെ കഷ്ണം ഉണ്ടായിരുന്നു, അത് വെച്ച് കെട്ടിയതാ. കൊട്ടയൊക്കെ കുറഞ്ഞിരുന്നു, പക്ഷെ കൊട്ടയ്ക്ക് ഫുള്ളൊന്നും ഇല്ല. ഇനി നമ്മളിത് പറിച്ചെടുക്കാം. എന്തായാലും നിർത്തിയിട്ട് കാര്യം, ഇനി കുരങ്ങുകൾ കണ്ടാൽ വീണ്ടും വരും. അപ്പൊ ആയത് കൊണ്ട് പറിച്ചെടുക്കതാ. എന്താ സൂപ്പർ ചാമ്പ. ഇത് മുഴുവനായിട്ട് ഈ മരത്തിലുള്ളത് നല്ല രസമായിരുന്നു. പച്ച ആയതുകൊണ്ട് ഞങ്ങൾ വിട്ടതായിരുന്നു, നല്ല പഴുത്തിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. ഒക്കെ ഇന്നലെ കുരങ്ങ് വന്നുകൊണ്ട് മുഴുവൻ പോയി. ഇന്ന് കുരങ്ങില്ല, ഒന്നിടവിട്ടൊക്കെ കുരങ്ങ് വരുന്നത്. തൊടുമ്പോഴത്തേക്ക് വീഴുന്നുണ്ട്, നല്ല പഴുത്തതുകൊണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ബാക്കിയുള്ളത് നെറ്റിട്ട് വെക്കാം. എന്തായാലും ഞങ്ങൾ ഈ മരം ഇനി മുഴുവൻ നെറ്റ് ഇടുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ റംബുട്ടാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നെറ്റിട്ട് വെക്കാൻ ഞങ്ങളൊരു പണി ഒരു ദിവസം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചുകൊണ്ട് ഇടാന്ന് വിചാരിച്ചാൽ അപ്പോഴാണ് നല്ല മഴ വന്നത്. എല്ലാ ഫ്രൂട്ട്സും നെറ്റിട്ട് വെക്കണം. ഇത് പിന്നെ കുരങ്ങ് കുറച്ച് ദിവസമായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഇത് കഴിക്കൂല. അത് അപ്പോഴത്തേക്ക് ഇത് മൂപ്പായി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് ഇട്ടത്. പക്ഷെ റംബുട്ടാനൊക്കെ ഇപ്പൊ ചെറിയ കായാണ്. റംബുട്ടാൻ മാംഗോസിനൊക്കെ കായ്ച്ചിട്ടുണ്ട് ഫാമിൽ. അപ്പം അത് നമ്മളെന്തായാലും നെറ്റിട്ട് വെക്കണം. അതിന്റെ കൂടെ ഈ ചാമ്പയിൽ ഇതാ ഇവിടെയൊക്കെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഇതാ ആ കാണിച്ചു കൊടുക്കുക. അതൊക്കെ ഇപ്പൊ ചെറുത് ഇഷ്ടം പോലെ വീണ്ടും ഉണ്ടാകുന്നുണ്ട്. ഈ വർഷം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ചാമ്പയിലും നല്ല വെള്ളച്ചാമ്പയൊക്കെ റെക്കോർഡ് ആയിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. മടം വീണുപോയി, അത്രയും കായ്ച്ചിട്ടുണ്ട്. ചാമ്പയ്ക്കൊക്കെ പറ്റിയ കാലാവസ്ഥയായിരുന്നു ഈ വർഷം തോന്നുന്നു. തുടക്കത്തിലെ മഴ ഉള്ളതുകൊണ്ടായിരിക്കണം നല്ല എല്ലാ പൂക്കളും പിടിച്ചു കിട്ടി, നല്ല കായ്കളുണ്ട്. ഇവിടെയൊക്കെ നല്ല കായ്കൾ ഉണ്ടായിരുന്നു, പക്ഷെ അവര് നെറ്റ് ഒന്ന് രണ്ടെണ്ണത്തിനെ കെട്ടിയിട്ട് ബാക്കിയൊക്കെ ഇന്നലെ പറിച്ചു പോയി എന്ന് പറഞ്ഞു. ഇതിൽ കുറച്ചുണ്ട്. ഇതാ ഇത് മൂപ്പായിട്ടില്ല, എന്നാലും ഇത് പറിച്ചെടുക്കാം. ഇനി നിർത്തിയിട്ട് നമ്മൾ എന്തായാലും വലിയ നെറ്റ് ഇടുന്ന കുറച്ച് നാളെ മറ്റന്നാളെ ഇടുള്ളൂ. അപ്പോഴത്തേക്കും വീണ്ടും വന്നാൽ ഇത് കണ്ടില്ലേ, താഴെ ഫുള്ള് ഇതിന് കമ്പം പൊട്ടിച്ചിട്ടുണ്ട്. അതാ സങ്കടം. നല്ല മൂപ്പായത് വെറുതെ ഇതിനെ നമുക്ക് എടുക്കാൻ പറ്റില്ല, കുരങ്ങനെ തള്ളി ഇട്ടതുകൊണ്ട് താഴെ ഇട്ടതുകൊണ്ട് അവർ കഴിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് എടുക്കാൻ പേടിയാണ്, അവരേതൊക്കെ കഴിച്ചു ഏതൊക്കെ ടച്ച് ചെയ്തെന്ന് അറിയില്ലല്ലോ. നല്ല ഇതൊക്കെ ഒക്കെ വീണെടുക്കുന്നുണ്ട്. അതുപോലെ കൊമ്പുകളും പൊട്ടിച്ചിട്ടുണ്ട്. നല്ലതാ, ഇത്രയും കമ്പുകളൊക്കെ ഇതിന്റെ താഴ്ഭാഗത്ത് പൊട്ടിച്ചിട്ടാ ഇവിടെയൊക്കെ ഉണ്ട്. മുകളിലുള്ളതൊക്കെ ഏകദേശം അവർ പറിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിൽ കഴിക്കാൻ കഴിയില്ല, വലിയൊരു ഉറുമ്പിന്റെ കൂടുണ്ട്. അപ്പൊ അതുകൊണ്ട് മേലെ കയറിയില്ല. അവിടെയൊക്കെ ഇപ്പൊ ചെറുതുണ്ട്. അപ്പൊ ഇതിലും നമ്മൾ കുറച്ചൊക്കെ മൂപ്പായത് ഒരു പഴുത്ത് തുടങ്ങിയൊക്കെ പറിക്കുക. നമ്മൾ ആദ്യം നെറ്റിട്ട് വെച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പം വരില്ലായിരുന്നു. ഞങ്ങള് കുരങ്ങൊന്നും വരില്ല എന്ന് വിചാരിച്ചു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അങ്ങനെ നിർത്തിയതാ. ഈ സൈഡിലൊക്കെ ഉണ്ട്. ഈ ചാമ്പയുടെ തന്നെ മൂന്ന് വെറൈറ്റികൾ വേറെയുണ്ട്. അതൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ റെഡ് തന്നെയാണ്, പക്ഷെ അതിലൊക്കെ ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ട്, ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. അപ്പൊ അത് ആ കുറച്ച് നമ്മൾ വീടിനോടും ഫാമിനോടൊക്കെ ചേർന്നാണുള്ളത്. അപ്പൊ അതിലൊക്കെ കുറച്ച് കായ്കൾ, പക്ഷെ ഇതിലാണ് കൂടുതൽ ഈ വർഷം കായ്കൾ. ഇതിലും വെള്ളച്ചാമ്പയിലായിരുന്നു കൂടുതൽ കായ്കൾ ഉണ്ടായത് ഇതവിടെ. അപ്പൊ അത് കുരങ്ങ് പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്തായി പോയി ഈ ചാമ്പ ഉണ്ടായിരുന്നു. നമ്മളെ തോട്ടത്തിന് കുറച്ച് ഉള്ളിലാണിത്. പിന്നെ പുഴയുടെ സൈഡൊക്കെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ കുരങ്ങ് കാണാതെ പോയതാ. ഇലയുടെ മറവിലൊന്നും അവർ പെട്ടെന്ന് കാണില്ല, ഡയറക്റ്റ് കാണുന്നതൊക്കെ അവർ പെട്ടെന്ന് തന്നെ പറിച്ച് നശിപ്പിക്കും. കുറെ കഴിക്കൂല, വെറുതെ നശിപ്പിച്ചിടാ. നമ്മൾ മീൻകുളത്തിലൊക്കെ ഇതിന്റെ ചാമ്പ കൊണ്ടിട്ടിട്ടുണ്ട് ഇന്നലെ. പിന്നെ വൈകിട്ടാണ് പണിക്കാർ പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്ന്. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ വന്നു നോക്കുമായിരുന്നു. അവർ ഓടിച്ചോണ്ടായിരിക്കണം. പിന്നെ ഇന്ന് കുരങ്ങ് വന്നിട്ടില്ല. അപ്പം പറ്റുന്നൊക്കെ പറിച്ചെടുക്കണം, അതായത് മൂപ്പായതൊക്കെ പറിക്കാം. ഇനി എന്തായാലും ഒരു കുരങ്ങിന്റെ പ്രത്യേകത ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ മരം വിടില്ല, തീർക്കുന്നവര് വരും. അപ്പൊ ഈ നാളെയൊക്കെ തോട്ടത്തിൽ വരികയാണെങ്കിൽ ഫസ്റ്റ് ഈ മരത്തിലെത്തുക. അപ്പൊ മുകളിലും കൂടെ കയറിയിട്ട് കുറച്ച് പറിച്ചെടുക്കണം. മറ്റേ ചാമ്പയിലൊക്കെ ഉണ്ട്, അത് നിങ്ങൾ കാണിക്കാൻ തന്നെ മറ്റൊരു വീഡിയോയില്. പക്ഷെ അതിലൊന്നും ഇത്ര കൂടുതലില്ല. ഈ വർഷമൊക്കെയാണ് കായ്ച്ചു തുടങ്ങിയ ചാമ്പകളത്. ഈ ചാമ്പയും കഴിഞ്ഞ വർഷമൊന്നും ഇത്ര കായ്ച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ കുറച്ചുണ്ടായി, അത് തുടക്കത്തിലെ കുറച്ചൊക്കെ വാവൽ ഇതൊക്കെ വന്ന് കഴിച്ചു പോയി. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാൻ മാത്രമൊന്നും ചാമ്പ കഴിഞ്ഞ വർഷം കായ്ച്ചിട്ടില്ലായിരുന്നു. മുകൾ ഭാഗത്തൊക്കെ പുതിയത് ഈ സമയത്തും പൂവിട് മൊട്ടിടുന്നുണ്ട്. ഇത് ഇപ്രാവശ്യത്തെ കാലാവസ്ഥയിൽ നല്ല ഇങ്ങനെ ഫ്രൂട്ട്സിന് പറ്റിയ കാലാവസ്ഥയാണ്. അതുകൊണ്ട് മാങ്ങയൊക്കെ കൂടുതലാണല്ലോ ഈ വർഷം. അതായത് കണ്ടില്ലേ, ഈ സമയം ഇവിടെ മൊട്ടിടുന്നു കണ്ടോ, ഇത് കാണിച്ചു കൊടുത്താ പുതിയ മൊട്ട ഇനി വരുന്നുണ്ട്. ഇതിന് കൊമ്പ് പൊട്ടിപ്പോയി താഴ്ത്തിയപ്പോ. അപ്പൊ അത്യാവശ്യം ആയതൊക്കെ പറിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്തായാലും നെറ്റിടാം. എന്താ വെച്ചാൽ പുതിയ പൂവൊക്കെ വരുന്നതുകൊണ്ട് ഇനിയും കായ്കളുണ്ട്. അതുപോലെ പച്ച കായ്കൾ കുറേ ഉണ്ട് ചെറുത്. നെറ്റിട്ട് കഴിഞ്ഞാൽ നല്ല ചാമ്പ കിട്ടും.
അപ്പൊ ആവശ്യത്തിന് പറിച്ചത് എടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്താ വെച്ചാൽ വെള്ളച്ചാമ്പയും ഒക്കെ മഴ പെയ്താലൊക്കെ ഒരു മധുരം പോവും. ഇത് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞുതരാം. നല്ല മധുരമുണ്ട്. ഇത്രയും മഴ ആയിട്ടും നല്ല മധുരമുണ്ട് ഇതിന്. ഇപ്പൊ മൂന്ന് ദിവസമൊക്കെ നിന്ന് മഴ പെയ്യായിരുന്നു, ഇങ്ങനെ വെള്ളം ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇത് മധുരമുണ്ട്. അതാ ഈ ചാമ്പയുടെ പ്രത്യേകത. ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുണ്ട്. അതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മധുരം പോവും. വേനലിൽ മാത്രമല്ല മധുരം ഉണ്ടാവുള്ളൂ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ സ്പോഞ്ച് പോലെയാണ്. ഇതാ സ്പോഞ്ച് പോലെയുണ്ട്. അപ്പം നല്ല മഴയും പെയ്യുന്നുണ്ട് ഇപ്പൊ. അപ്പൊ കിട്ടിയതൊക്കെ ഇതുപോലെ പറിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ തായ്‌ലൻഡ് chamba, ദൽഹരി ചാമ്പ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടും. അപ്പൊ ഈ ചാമ്പയുടെ തൈകളൊക്കെ കിട്ടുന്നവർ അടുത്തുള്ള നഴ്സറിയിലൊക്കെ പോയിട്ട് ഒന്ന് നട്ടു കൊടുത്താൽ മതി. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ ചാമ്പകളൊക്കെ. നമ്മുടെ നാടൻ ചാമ്പ ടേസ്റ്റ് ഇല്ലെന്നില്ല, അതിലും വെറൈറ്റി ചാമ്പകളാണ് ഇതൊക്കെ. അപ്പൊ കഴിയുന്ന എല്ലാവരും നഴ്സറിയിലൊക്കെ പോയിട്ട് ഇതിന് തൈകളൊക്കെ വാങ്ങിച്ച് നടുന്നത് വളരെ നല്ലതായിരിക്കും. ഞങ്ങളുടെ ഫാമിലൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ ഇതിന്റെ തൈകൾ കുറച്ചൊക്കെ നമ്മൾ വിത്ത് മുളപ്പിച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ മൂത്തൊക്കെ വിത്ത് മുളപ്പിച്ച് ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ തൈകൾ കൊടുക്കുന്നതാണ്. ഇപ്പൊ ചാമ്പയുടെ ഒക്കെ പ്രത്യേകത, ഇതൊക്കെ തൈയാണ്, ബെഡ് തൈ അല്ല. സാധാ വിത്ത് മുളപ്പിച്ച തൈകളാണ് വരുന്നത്. ചാമ്പ ആരും ബെഡ് തൈ നടാറില്ല. ഒക്കെ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങും. കുറച്ച് വലിയ തൈ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കും. അതിൽ കുറച്ച് ചെറിയ തൈയൊക്കെ എന്തായാലും രണ്ട് വർഷത്തിനുള്ളിൽ ചാമ്പകളൊക്കെ കായ്ച്ചു കിട്ടും. അപ്പോൾ വിത്ത് നട്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഫാമിലൊക്കെ ഞങ്ങൾ വിത്ത് ഉപയോഗ നട്ട് തൈകൾ കൊടുക്കുന്നുണ്ട്. എവിടെ ചെന്നാൽ നിങ്ങൾ വിത്ത് മുളപ്പിച്ച തൈകൾ വാങ്ങിച്ചാലും മതി, ബെഡ് തൈകളൊന്നും വാങ്ങിക്കേണ്ടതില്ല. അപ്പം ഒരു വലിയ കൊട്ട എടുത്താലും ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കുരങ്ങ് പറിച്ചോണ്ടല്ലേ. ഈ കൊട്ടയ്ക്ക് മുകളിലൊക്കെ ചാമ്പ ഉണ്ടാവും. അപ്പൊ നല്ല ചാമ്പയാണ് ഇതൊക്കെ. അപ്പം എല്ലാവരും ചെയ്യേണ്ടത്, സീസണിൽ ഇതുപോലെയുള്ള ചാമ്പകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഇതൊക്കെ നട്ടുണ്ടാക്കണം. അപ്പൊ നഴ്സറിയിലൊക്കെ പോയിട്ട് നല്ല തൈകളൊക്കെ വാങ്ങിക്കുക, എന്നിട്ട് ചാമ്പകളൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുക. അപ്പൊ ഞങ്ങൾ തന്നെ എല്ലാ വെറൈറ്റി ചാമ്പകളും കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാൻ, അത് വിൽക്കാനൊന്നല്ല, നമ്മളെ വീട്ടാവശ്യത്തിന് ഫ്രൂട്ട്സ് സ്വന്തമായി കൃഷി ചെയ്ത് കഴിക്കുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്തു നോക്കുക.